ഇനി ഞങ്ങൾ പ്രവർത്തകരെ ആക്രമിച്ചാൽ ഞങ്ങൾ അതേ നാണയത്തിൽ തന്നെ ഞങ്ങളും തിരിച്ചടിക്കും, ഉറപ്പായിട്ട് തിരിച്ചടിക്കും. മുഖ്യമന്ത്രി സ്വന്തം അണികളോട് ആയുധം താഴെ വയ്ക്കാൻ പറയണം. കനത്ത പരാജയത്തെ പണങ്ങൾ അയച്ചുവിടുകയാണ് CPM. എല്ലാം മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ മുഖം മൂടി ധരിച്ചിട്ടാണ് CPMകാർ വന്ന് ആക്രമിച്ചത്. ബൂത്ത് പ്രസിഡന്റിനെ, ഒരു മാഷെ, സ്ഥാനാർത്ഥിയെ, വനിതാ സ്ഥാനാർത്ഥിയെ അടക്കം. ഇപ്പോൾ പാനൂരിൽ വീണ്ടും അക്രമം ഉണ്ടായി. ഇത് CPMന് വലിയ തിരിച്ചടിയുണ്ടാവും. ഈ അക്രമം കൊണ്ടൊന്നും കോൺഗ്രസിനെയോ UDFനെയോ തോൽപ്പിക്കാമെന്ന് കരുതണ്ട. ഇനി ഞങ്ങൾ പ്രവർത്തകരെ ആക്രമിച്ചാൽ ഞങ്ങൾ അതേ നാണയത്തിൽ തന്നെ ഞങ്ങളും തിരിച്ചടിക്കും, ഉറപ്പായിട്ട് തിരിച്ചടിക്കും, ഞങ്ങൾക്ക് പറ്റിയ സ്ഥലങ്ങളിൽ. അതുകൊണ്ട് ഈ അക്രമം ഉപേക്ഷിക്കണം. ആയുധം താഴെ വെക്കണം CPM, ആയുധം താഴെ വെക്കണം. നിങ്ങൾ കേരളത്തിൽ ജനങ്ങൾ ഏറ്റവും വെറുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറി, ഇപ്പം മാറി, ഇനി വീണ്ടും മാറുവാണ് നിങ്ങൾ. ഈ അക്രമം ആയുധം കയ്യിലെടുത്ത് കോൺഗ്രസിനെയും UDFനെയും തോൽപ്പിക്കാം എന്ന് CPM കരുതണ്ട. മുഖ്യമന്ത്രി സ്വന്തം അണികളോട് ആയുധം താഴെ വയ്ക്കാൻ പറയണം. മുഖ്യമന്ത്രിയുടെ ജില്ലയിലും സ്വന്തം നിയോജക മണ്ഡലത്തിലുമാണ് ഈ തോന്നിയാസം മുഴുവൻ നടക്കുന്നത്. അങ്ങേക്ക് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടിയുള്ള ആളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതുകൊണ്ട് കുറ്റം ചെയ്യുന്ന ആളുകളെ പോലീസ് നടപടിയെടുക്കണം, എടുത്തേ മതിയാവും.